ഓൺലൈനിലൂടെ ഫുഡ് ഓർഡർ ചെയ്ത് കഴിക്കാത്തവർ വളരെ വിരളമായിരിക്കും. അതിലേറ്റവും പ്രധാനം Zomato തന്നെ. അപ്പോൾ Zomato യുടെ സിഇഒ ദീപിന്ദർ ഗോയലും ഭാര്യ ഗ്രേഷ്യയും കൂടെ അവർ എങ്ങനെയാണ് ഈ ഫുഡ് ഡെലിവറി ഏജൻസിൻ്റെ ജീവിതം എന്നറിയാൻ അവർ തന്നെ ഡെലിവറിക്ക് ഇറങ്ങി. ഇപ്പോൾ അദ്ദേഹം തന്നെയാണ് അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ പേജിൽ ആ ദൃശ്യങ്ങളും ചിത്രങ്ങളുമൊക്കെ പങ്കുവച്ചത്. എന്തായാലും പതിവ് പോലെ എന്ത് കാര്യം ചെയ്താലും നല്ല പ്രതികരണം ഉണ്ടാവും, മറുഭാഗത്ത് എതിർത്തുള്ള പ്രതികരണമൊക്കെ ഉണ്ടാവും. ഇതിലും വ്യത്യസ്തമല്ല കാഴ്ചകൾ. അപ്പോൾ എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് കവിത നമ്മളോട് പറയും. കവിത, ഒരുപാട് ആളുകൾ നമ്മുടെ നാട്ടിലാണെങ്കിലും ഒക്കെ ഈ ഫുഡ് ഡെലിവറി ഏജൻസ് ആയിട്ടുണ്ട്. ഇപ്പോൾ പലരുടെയും വിഷമങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ചിലർ പരമാവധി കൂടുതൽ അധ്വാനിച്ച് കൂടുതൽ നല്ല നിലയിൽ ജീവിക്കാനുള്ള ശ്രമങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്താണ് ഈ Zomato സിഇഒ ഈ യാത്രയിലൂടെ പഠിച്ചത്? എങ്ങനെയാണ് പിന്തുണയ്ക്കുന്നത്, എങ്ങനെയാണ് എതിർക്കുന്ന ആളുകൾ?
ദിവീഷേട്ടാ, വളരെ കൗതുകമുള്ളതും അതേപോലെ തന്നെ കുറച്ച് കാര്യമുള്ളതുമായുള്ളൊരു വാർത്തയാണിത്. Zomato യുടെ സിഇഒ ദീപീന്ദർ ഗോയലും അദ്ദേഹത്തിൻ്റെ ഭാര്യയും അദ്ദേഹത്തിൻ്റെ ഭാര്യ ഗ്രേഷ്യയും ഹരിയാനയിലെ ഗുരുഗ്രാമിലെ ഫുഡ് ഡെലിവറി ചെയ്യാനായിട്ട് ഇറങ്ങുന്നൊരു വീഡിയോ ആണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും തരംഗമായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവർ ഡെലിവറി ഏജൻസിനെ പോലെ തന്നെ അവരുടെ യൂണിഫോമൊക്കെ ഇട്ട് അവരുടെ ബാഗിലോ ബാഗൊക്കെ ആയിട്ട് ടൂ വീലറൊക്കെ ആയിട്ടാണ് ഫുഡ് കൊണ്ടു കൊടുക്കാനായിട്ട് പോകുന്നത്. അപ്പം ഇത് ഇദ്ദേഹം തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെ തന്നെയാണ് ഇത് പോസ്റ്റ് ചെയ്തത്. അദ്ദേഹത്തിൻ്റെ പേജിലാണ് ഇത് പങ്കുവച്ചത്. അപ്പോൾ അതിൽ അദ്ദേഹം പറയുന്നത് love delivering food to our customers and loving the ride എന്നുള്ളൊരു കുറിപ്പോടെയാണ് അദ്ദേഹം ഇത് പങ്കുവച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ഇതിനോടകം തന്നെ ഇൻസ്റ്റഗ്രാമിൽ വലിയ രീതിയിൽ ഇത് തരംഗമായിട്ടുണ്ട്. ഇദ്ദേഹം ഫുഡ് ഡെലിവറിക്ക് ഇറങ്ങുമ്പോൾ കുറച്ച് ആൾക്കാർ, അദ്ദേഹത്തിൻ്റെ കസ്റ്റമേഴ്സ് കുറച്ച് പേരൊക്കെ ഇദ്ദേഹത്തിനെ തിരിച്ചറിയുന്നതും കുറച്ച് പേരൊക്കെ ഇദ്ദേഹത്തിനെ സംശയത്തോടെ നോക്കുന്നതും ഒക്കെ നമുക്ക് അതിലുള്ള പിക്സിലൂടെയും അല്ലാതെ അദ്ദേഹം പങ്കുവച്ചിരിക്കുന്ന റീലിലൂടെയൊക്കെ കാണാനായിട്ട് സാധിക്കും. വളരെ ഗൗരവകരമായിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത്, ഒരു നമ്മൾ നമുക്കറിയാം, നമ്മൾ നിരത്തിലേക്ക് ഇറങ്ങിയാൽ കാണുന്നത് ഫുഡ് ഡെലിവറി ഏജൻസിനെ നമുക്ക് എവിടെ വേണേലും കാണാൻ പറ്റും. അപ്പോൾ ഇവർ ഒരു ദിവസം ഇവരുടെ ജീവിതം എങ്ങനെയാണ്, അവരനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ അവരുടെ എക്സ്പീരിയൻസിലൂടെയൊക്കെ ഒരു സിഇഒ ഇറങ്ങുക എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമൊന്നുമല്ല. എന്തായാലും ഇദ്ദേഹത്തിൻ്റെ പിക്സിന് ഇദ്ദേഹത്തിൻ്റെ പിക്സിന് ഒരു മുപ്പതിനായിരത്തോളം ലൈക്കിൽ കൂടുതൽ ഇപ്പോൾ തന്നെ ആയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ റീലിന് പന്ത്രണ്ടായിരത്തിൽ കൂടുതലും ലൈക്കുകൾ കിട്ടിയിട്ടുണ്ട്.
ശരി, എന്തായാലും ഡൗൺ ടു എർത്ത് എന്നും പറയുന്നു അല്ലേ, പി ആർ സ്റ്റണ്ട് എന്നും പറയുന്നു.
അതെ, കമന്റ് സെക്ഷൻ തന്നെ രണ്ട് രീതിയിലാണ് പ്രതികരിക്കുന്നത്.
എന്തായാലും നല്ല നല്ല രീതിയിലാവട്ടെ അല്ലേ, കാര്യങ്ങൾ പഠിച്ച് ഫുഡ് ഡെലിവറി ഏജൻസിയിൽ എന്തെങ്കിലും ഗുണകരമായ മാറ്റങ്ങളൊക്കെ വരാൻ കഴിയുവാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ ഇതാണ് Zomato സിഇഒ പങ്കുവയ്ക്കുന്ന കാഴ്ചകൾ. അപ്പോൾ.